ഏഷ്യ കപ്പിൽ ഫൈനലിന് മുമ്പ് ഇന്ത്യയുടെ സന്നാഹ മത്സരത്തിനുള്ള പ്രാധാന്യം മാത്രമേ ഇന്ത്യ ശ്രീലങ്ക മത്സരത്തിനുള്ളൂ. തുടർച്ചയായ വിജയങ്ങൾക്കിടയിലും കഴിഞ്ഞ മത്സരങ്ങളിൽ നേരിട്ട ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇതുവരെ ഏഷ്യാ കപ്പിൽ കളിച്ച മത്സരങ്ങളിലെല്ലാം സ്പിന്നർമാർ ഇന്ത്യക്കായി മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നു. ടോപ്പ് ഓർഡറിലെ വെടിക്കെട്ടും സ്പിന്നർമാരും തന്നെയാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യയെ സംബന്ധിച്ച് മത്സരം അപ്രധാനമാണെങ്കിലും ശ്രീലങ്കയ്ക്ക് അങ്ങനെയല്ല. ഏറെ പ്രതീക്ഷകളോടെ ഏഷ്യ കപ്പിനെത്തിയ അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ ഫോറിലെത്തി. എന്നാൽ സൂപ്പർ ഫോറിൽ ബംഗ്ലാദേശിനെതിരെയും പാകിസ്ഥാനെതിരെയും തോറ്റ് ശ്രീലങ്ക പുറത്തായി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ ഒരു ആശ്വാസ വിജയം നേടി വൻ നാണക്കേട് ഒഴിവാക്കുകയാണ് ശ്രീലങ്കയുടെ ലക്ഷ്യം. മത്സരത്തിന് മുമ്പ് ഇന്ത്യയുടെ കരുത്തുറ്റ സ്പിൻ ആക്രമണത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യം തങ്ങൾക്കറിയാമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ശ്രീലങ്കൻ ബാറ്റിംഗ് പരിശീലകൻ തിലീന കണ്ടമ്പി. ഫൈനലിലെത്തിയ ഇന്ത്യയെ വെല്ലുവിളിക്കുക തന്നെയാണ് ശ്രീലങ്കൻ പരിശീലകൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ സ്പിൻ കരുത്തിനെക്കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും തങ്ങളുടെ താരങ്ങൾ സ്ഥിരമായി സ്പിന്നിനെ നേരിടുന്നവരാണ്. സാഹചര്യങ്ങൾ ഏതായാലും സ്പിന്നർമാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർക്ക് നന്നായി അറിയാം. ടൂർണമെന്റിൽ ഉടനീളം എതിർ ബാറ്റിംഗ് നിരയിൽ നാശം വിതക്കുന്ന കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവരടങ്ങിയ ഇന്ത്യയുടെ സ്പിൻ ത്രയത്തിനുള്ള വെല്ലുവിളിയായി ശ്രീലങ്കൻ കോച്ചിന്റെ വാക്കുകളെ കാണാം. പരിശീലകന്റെ ഈ വാക്കുകളെ ഇപ്പോഴത്തെ സന്ദർഭവുമായി ബന്ധപ്പെടുത്തി ചെറുതായി കാണാനാകില്ല. ഇതിനകം തന്നെ ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ശ്രീലങ്കയ്ക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. എന്നാൽ ഫൈനലിന് മുമ്പ് ശ്രീലങ്കയ്ക്കെതിരെ ഒരു തോൽവി ഇന്ത്യയുടെ ആത്മവിശ്വാസത്തെ കുറക്കാനിടയുണ്ട്. പാകിസ്ഥാനെ ഏഴ് വിക്കറ്റുകൾക്കും ബംഗ്ലാദേശിനെ നാൽപ്പത്തൊന്ന് റൺസിനും വീഴ്ത്തിയാണ് ഇന്ത്യ ഫൈനലിലെ സ്ഥാനം ഉറപ്പിച്ചത്. ബംഗ്ലാദേശിനെ തോൽപ്പിച്ച പാകിസ്ഥാനാണ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. ഇതുവരെ ഈ ടൂർണമെന്റിൽ രണ്ട് തവണ പാകിസ്ഥാനെ നേരിട്ട ഇന്ത്യ രണ്ട് മത്സരങ്ങളിലും വിജയിച്ചിരുന്നു. ആദ്യമായി ഏഷ്യ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ തീ പാറുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ കരുത്തിനെ അംഗീകരിക്കുമ്പോൾ തന്നെ തങ്ങളുടെ ടീമിന്റെ ആത്മവിശ്വാസം നിലനിർത്തുന്നതിനാണ് ശ്രീലങ്കൻ ബാറ്റിംഗ് കോച്ച് ശ്രമിക്കുന്നത്. ഇന്ത്യൻ നിരയിൽ ലോകോത്തര നിലവാരമുള്ള ബോളർമാരുണ്ട്. എന്നാൽ ശ്രീലങ്കൻ താരങ്ങൾ പോസിറ്റീവായ മാനസികാവസ്ഥയിലാണെങ്കിൽ ആ വെല്ലുവിളിയെ മറികടക്കാൻ അനായാസം കഴിയും. ഇന്ത്യയുടെ സ്പിൻ ഭീഷണിയെ നേരിടാൻ ഒരു പോസിറ്റീവ് സമീപനമാണ് വേണ്ടതെന്നും കോച്ച് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സ്പിന്നർമാർ യു എ ഇയിൽ എത്തിയത് മുതൽ മികച്ച ഫോമിലാണ്. അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ഇക്കണോമിയിൽ പന്ത്രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ കുൽദീപ് യാദവാണ് ഇന്ത്യൻ നിരയിൽ കൂടുതൽ അപകടകാരി. വരുൺ ചക്രവർത്തിയും അക്സർ പട്ടേലും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തി കുൽദീപ് യാദവിന് മികച്ച പിന്തുണ നൽകുന്നുണ്ട്. വരുൺ ചക്രവർത്തിയുടെ ഇക്കണോമി അഞ്ച് പോയിന്റ് എട്ട് ആറും അക്സറിന്റെ ഇക്കണോമി ആറ് പോയിന്റ് ഒന്ന് അഞ്ചുമാണ്. ഏഷ്യ കപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടർച്ചയായ വിജയങ്ങളുമായി ശ്രീലങ്കയുടെ ക്യാമ്പയിൻ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശ് ഉയർത്തിയ ടോട്ടൽ അനായാസം പിന്തുടർന്ന ശ്രീലങ്ക ഹോങ്കോങ്ങിനെ നാല് വിക്കറ്റുകൾക്ക് പരാജയപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനെയും തോൽപ്പിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി മാറിയ ലങ്കൻ ടീം പക്ഷേ സൂപ്പർ ഫോർ ഘട്ടത്തിൽ അമ്പെ പരാജയമായി മാറി. പാകിസ്ഥാനെതിരെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും തങ്ങൾ പിന്നിലായി പോയെന്ന് ശ്രീലങ്കൻ പരിശീലകൻ സമ്മതിച്ചു.
ശ്രീലങ്കൻ കോച്ചിന്റെ ആത്മവിശ്വാസത്തെ അഭിനന്ദിക്കാമെങ്കിലും ദുബായിൽ ഇന്ത്യയുടെ സ്പിൻ മാന്ത്രികരെ അവർ എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ശ്രീലങ്കയുടെ ലക്ഷ്യം ആശ്വാസ വിജയമാണ്. എന്നാൽ ഫൈനലിന് മുന്നോടിയായി തങ്ങളുടെ കോമ്പിനേഷൻ മെച്ചപ്പെടുത്താനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. എതിരാളികളെന്ന നിലയിൽ ശ്രീലങ്കയെ തള്ളിക്കളയാനും കഴിയില്ല. ശ്രീലങ്കൻ ബാറ്റർമാർക്ക് കോച്ചിന്റെ ആത്മവിശ്വാസം നിലനിർത്താൻ കഴിയുമോ? ഇന്ത്യൻ സ്പിന്നർമാരെ എതിരിടാൻ ശ്രീലങ്കയ്ക്ക് കരുത്തുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.